You can see the writing on the pavement. Young kids that grow.
എബടി Punyalan. അപ്പോൾ ഞാൻ നിർമ്മിച്ചൊരു ചീപ്പാണ്, ഏ തടി കൊണ്ട് വുഡോട് നിർമ്മിച്ചാണ്. അപ്പോൾ ഇതെങ്ങനെ നിർമ്മിച്ചെന്നറിയാൻ പോയി വീഡിയോ കണ്ടിട്ട് വരിക. ഓക്കെ,
അങ്ങനെ നമ്മൾ നമ്മുടെ ചീപ്പ് ചെയ്യാനായിട്ട് നമ്മളെടുത്തിരിക്കുന്ന ഒരു മഹാഗണിയുടെ പീസയിലാണ് നമ്മൾ ചെയ്യാനെടുത്തേക്കണേ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു തടിയാണ്, പക്ഷേ എങ്കിലും അത് നമുക്കിങ്ങനെയുള്ള മൈന്യൂട്ട് സാധനങ്ങൾ ചെയ്യാൻ മഹാഗണിയുടെ പീസ് അത്ര പറ്റിയ സംഭവമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു നാര് സ്വഭാവം ഉണ്ടല്ലോ, അത് വിട്ടുപോകാൻ സാധ്യതയുണ്ടാവും. അപ്പം അതങ്ങനെ ഒരു സ്വഭാവമുള്ള തടിയാണ്. അപ്പോൾ നമ്മളത് അത് നോക്കണ്ട. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള തടി എടുക്കാം. എനിക്ക് ഇതിന് ചെയ്യാന്നുള്ള കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്, ഈ തടി എടുത്തേക്കണേ. അതവിടെ നിൽക്കട്ടെ. ആദ്യം നമ്മൾ ജസ്റ്റ് ഫോർ ഇതിന് ഷേപ്പിന് വേണ്ടിയിട്ട് ഒരു സൈഡിലോട്ട് സ്ലോപ്പ് ഇട്ടിട്ട് നമ്മൾ മെഷീൻ വെച്ച്, ഞാൻ എല്ലാം മെഷീൻ വെച്ചിട്ട് ചെയ്യുന്നത്, കാരണം എളുപ്പം തീരാൻ വേണ്ടി. അപ്പോൾ നമ്മളത് ഷേപ്പിനനുസരിച്ച് നമ്മളത് ആ രീതിയിൽ മാനദണ്ഡം വെച്ചിട്ട് ഒരു ചീപ്പിൻ്റെതായ ലെവലിലോട്ട് നമ്മളത് ചെയ്ത് ഒരു പിടി പോലെ ഒരു സെറ്റപ്പിൽ
എടാ
ആ എവിടെ കണ്ടിച്ച് കളയാനാ മമ്മി പറഞ്ഞേ?
ഇ- ആ, ഇങ്ങനെ ഇങ്ങനെ
അപ്പോൾ അവിടെ കട്ട് ചെയ്ത് കളയണോ? ഓക്കെ ഓക്കെ, ഏത് ഇതിൻ്റെ അകത്ത് ഇതോ?
ഉം, ഇത്
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ ഇവിടെ കട്ടി കുറവ്.
ബാക്കി ബാക്കി കറക്റ്റാണോ അതിന്?
ഉം, ആ കുഴപ്പമില്ല.
ആ ഓക്കെ.
പിടി പോലെ സെറ്റപ്പിലോട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പേപ്പർ പിടിക്കുക എന്നുള്ള സാധനമാണ്. ഞാനിതിനു വേണ്ടി കൈ കൊണ്ടും പേപ്പർ പിടിക്കുന്നുണ്ട്, അല്ലാണ്ട് നോർമൽ മെഷീനിലിട്ട് പേപ്പർ പിടിക്കുന്നുണ്ട്. അത് കൈ കൊണ്ടിട്ട് പിടിച്ചെങ്കിലാണ് കുറച്ചുകൂടെ അത് ഒരു വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ പേപ്പർ പിടിച്ച് നമ്മൾ അത് സെറ്റായി എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മെയിൻ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീപ്പ് ഈരാൻ വേണ്ടിയുള്ള നമ്മുടെ പല്ലാണ് നമുക്കിതിനാവശ്യം. അപ്പോൾ ആ പല്ലിന് വേണ്ടി വെച്ചാൽ പല്ല് പേനയ്ക്ക് വരയിട്ടേക്കണം, നമുക്ക് എത്ര അകലത്തിൽ വേണം. പിന്നെ ഈ പല്ലിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് ഇച്ചിരി നീളത്തിൽ കൊടുത്തേക്കൊണ്ട് അത് നമ്മളൊരു ചെറിയൊരു ദ്വാരം ഇട്ടിട്ട് ഡ്രില്ല് വെച്ചിട്ട് തുളയിടുന്നു. തുളയിട്ടത് നമുക്കത് അതിനൊരു ഒരു ഒരു ഷേപ്പിലൊരു സാധനം ഉണ്ടാക്കിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കൊടുക്കണേ കൊടുക്കാം, കൊടുക്കണ്ടേ കൊടുക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണം ചെയ്യാം. ഞാൻ ഒരുപാട് ഇതെടുക്കാനായിട്ട് പകരമായിട്ട് ഞാനതൊരു ചീപ്പിൻ്റെ രസമായ രീതിയിൽ വരാൻ കൊണ്ട് എൻ്റെതായ തോന്നലിൽ ഞാൻ ചെയ്തെടുത്തോട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മളത് സെറ്റായിട്ട് അതങ്ങനെ എടുത്തു. ഇനി നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്ററിൽ ഞാനിപ്പോൾ ഈ ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്. പിന്നെ ഈ ബ്ലേഡ് ഇട്ട് ഒരിക്കലും ഇത് സംഭവം ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ wooden പരിപാടികൾ ഇത് ചെയ്യരുത്. കാരണം വെച്ചാൽ ഇത് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അടിച്ചതൊന്നും മേത്തടിക്കുള്ളൂ. അപ്പോൾ സേഫ്റ്റി ഇട്ട് ചെയ്യണം. ഞാനൊരു ഗ്ലാസ് വെച്ച് വെച്ചിട്ടാണ് സംഭവം ചെയ്യുന്നത്. എങ്കിലും നമ്മളത് വെച്ചിട്ട് ഭയങ്കര സേഫ്റ്റി ആയിട്ടാണ് ചെയ്തത്. എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ മുന വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ടാസ്ക് പരിപാടി. ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു കോട്ട് ഇച്ചിരി ഫ്ലെക്സ് ക്യൂക്ക് അതും ഫുള്ള് കവർ ചെയ്ത് ഒഴിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബലം കിട്ടിക്കോട്ടെ, തടിക്കാൻ ബലം കിട്ടിക്കോട്ടെ എന്നറിയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തത്. അത് പിന്നെ ചില റോട്ടറി മെഷീനാണ്. ഇത് ചെറിയ മൈന്യൂട്ട് സാധനങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പല്ലിനാണ് നമ്മൾ കറക്റ്റായിട്ട് ലെവലാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ പ്രോസസ്സ് പരിപാടി. അപ്പോൾ ഞാൻ അത് ഇത് വെച്ചിട്ടാണ് ചെയ്ത് സെറ്റാക്കിയത്. പിന്നെ ചെറുതായിട്ട് ആ മെഷീനെ തന്നെ നമുക്ക് ഇത് ഇതിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് പേപ്പർ പിടിച്ച് മൊത്തത്തിൽ സെറ്റാക്കി എടുത്ത് എടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പേപ്പർ പിടിക്കണം മൊത്തത്തിൽ. അപ്പോൾ മൊത്തം പേപ്പർ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പല്ലാണ് ഇപ്പോൾ നമ്മൾ പേപ്പർ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പേപ്പർ പിടിച്ചെടുത്തതിന് ശേഷം ഫുള്ള് കവർ ചെയ്ത് നമ്മളൊന്നുകൂടെ ഏ മൊത്തത്തിൽ പേപ്പർ പിടിക്കുന്ന പരിപാടിയും കൂടെ ഇട്ട് പേപ്പർ പിടിക്കുന്ന വെച്ചാൽ അതൊന്ന് പോളിഷ് ചെയ്തെടുക്കാൻ വേണ്ടി മുമ്പായിട്ടുള്ള സംഭവമാണ്. അപ്പം നിങ്ങൾ ചെയ്യുക. കാരണം വെച്ചാൽ മാക്സിമം നമ്മൾ എത്രത്തോളം വൃത്തിയായിട്ടത് പോളിഷ് ചെയ്യുന്നതനുസരിച്ച് ഹാൻഡ് വെച്ച് കൈ വെച്ചിട്ട് തന്നെ ചെയ്യുവാണെങ്കിൽ അത്രത്തോളം നന്നായിട്ട് വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എനിക്കത് എനിക്ക് ഇതിനപ്പുറത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന അപ്പുറത്ത് എനിക്ക് ഭയങ്കര രസമുണ്ടായിട്ട് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു സാധനം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഇനി ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് കുറേ വീഡിയോകൾ ചെയ്യാന്നിരിക്കൊണ്ടായിരിക്കും നമുക്ക് ഉപകാരപ്രദമാവുന്ന സാധനങ്ങളെ. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ ചെയ്തെടുത്തു. ഇനി രണ്ട് കൂട്ട് പേപ്പറും പിടിച്ച് പോളിഷും അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഫിനിഷ്. നമ്മൾ ശകലമായിട്ട് നമ്മൾ കൊടുക്കാവുള്ളൂ, ഒരുപാട് എടുത്ത് കൊടുക്കരുത്. ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് വിട്ടാൽ മാത്രം മതി. കാരണം ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയ രസം ഉണ്ടാവില്ല, ഉണങ്ങാൻ ഇച്ചിരി പണിയായിരിക്കും.